ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ എപ്പോൾ നോക്കിയാലും ഫേസിന് വേണ്ടിയിട്ടാണ് നമ്മൾ സംരക്ഷണമൊക്കെ കൊടുത്ത് ഇങ്ങനെ കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും എല്ലാവരും ഫേസല്ലേ നമ്മുടെ കാണുക എന്നൊക്കെ വെച്ചിട്ട് നമ്മൾ ഫേസിനെല്ലാം ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ അതിനേക്കാളിലും പ്രാധാന്യം കൊടുക്കണം നമ്മുടെ കാലിനും നല്ല സംരക്ഷണം കൊടുക്കണം. അപ്പം പഴയ ആൾക്കാരൊക്കെ പറയാറുണ്ട് കാലിൽ നോക്കിയാൽ നമ്മുടെ വൃത്തിയുടെ രഹസ്യം അറിയാമെന്നൊക്കെ. അപ്പം നമുക്കിന്ന് കാലിൻ്റെ ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എന്താ ചെയ്യുകയെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, വരൂ. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ എടുക്കുക. ഇതല്ലേ ബേക്കിംഗ് സോഡയാണ്. അതൊരു സ്പൂൺ എടുത്ത് നമ്മൾ ഒരു പാത്രം, ഫസ്റ്റ് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഒരു സ്പൂണ് ടൊമാറ്റോയുടെ നീരെടുത്ത് ഞാൻ ടൊമാറ്റോ നീര്, നാരങ്ങ ചിലർ ചേർക്കുന്നുണ്ട്. നാരങ്ങ ചെയ്യാൻ പറ്റത്തില്ലാത്തവർക്ക് ടൊമാറ്റോ നീര് ഒരു സ്പൂണ് ടൊമാറ്റോയുടെ നീര് ഒന്നോ രണ്ടോ സ്പൂൺ ഒഴിക്കാം കേട്ടോ. ടൊമാറ്റോ നീര് നല്ലതാണല്ലോ, നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്ന കൂട്ട് തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ ഒഴിച്ചു, ഒരു ചെറിയ സ്പൂണായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ വിനാഗിരിയും കൂടെ ഒരു കുറച്ച്, ഇത് കലക്കുന്ന മാതിരി എത്രയും നമുക്ക് വേണോ അതനുസരിച്ച് ഒഴിക്കുക. ഒരു സ്പൂണൊക്കെ മതിയാകും. അപ്പോൾ ഒരു സ്പൂണ് വിനാഗിരിയും കൂടെ ഒഴിക്കണം. അത് കണ്ടില്ലേ, വിനാഗിരി ഒഴിക്കുമ്പോഴത്തേന് ഇതിൻ്റെ കെമിക്കൽ കണ്ടില്ലേ, ഇതാണ്. അപ്പോൾ വിനാഗിരി ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ബോഡി വാഷ്, ഇതേ എൻ്റെ കയ്യിലിരിക്കുന്ന ഇതാണ് ലിക്സിൻ്റെ. അപ്പം നമ്മുടെ കയ്യിലുള്ള ഏതാണെന്ന് വെച്ചാൽ അത് വെച്ചിട്ട്, ഇല്ലെങ്കിൽ ഷാമ്പു ആന്നേലും മതിയാകുമേ. ഞാനിപ്പോൾ കുറച്ച് ബോഡി വാഷും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ബേക്കിംഗ് പൗഡർ, ടൊമാറ്റോ ജ്യൂസ്, വിനാഗിരി, പിന്നെ ബോഡി വാഷ്, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് നമ്മളൊന്ന് മിക്സ് ചെയ്യണം. ഇത് കണ്ടില്ലേ, നല്ലതായിട്ട് വരും, ഇതുപോലെ പതയായിട്ട് നന്നായിട്ട് വരും. നോക്കൂ, ഇതാണ്. ഇങ്ങനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട്, അപ്പം നാരങ്ങ ഇഷ്ടം ചെയ്യാൻ പറ്റുന്നൊരു സ്പൂൺ നാരങ്ങ നീരും കൂടെ ഒഴിച്ചാലും മതിയാകുമേ. അപ്പം ഞാനിതാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മൾ കാലേ പുരട്ടാം. ഓക്കെ. അപ്പം നമ്മുടെ കാലിൻ്റെ അടിയിൽ വിണ്ടുകീറലൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം പറ്റിയതാണിത്. അപ്പം നമ്മൾ ഇതുപോലെ ഒരു ബ്രഷ് എടുക്കുക. നമ്മൾ പഴയ ബ്രഷ് ഉണ്ടാകുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു ബ്രഷ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ നന്നായിട്ട് നമ്മൾ ഈ കാലിൻ്റെ ഈ സൈഡിലെല്ലാം പുരട്ടി കൊടുക്കുക. എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ വിണ്ടുകീറലൊക്കെ ഉള്ളവരുണ്ടല്ലോ, അപ്പോൾ അതിനെല്ലാം പറ്റിയാണ്. അത് നന്നായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇത് ഫുള്ള് നമ്മുടെ കാലിൻ്റെ ഇവിടെ എല്ലാം നന്നായിട്ട് ഇങ്ങനെ പുരട്ടി കൊടുക്കുക. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് പുരട്ടി കുറച്ച് ടൈം അതങ്ങനെ ഒന്ന് വെക്കുക. ഇങ്ങനെ ഒന്ന് നന്നായിട്ട് എല്ലാ രണ്ട് കാലിലും ഇതുപോലൊന്ന് പുരട്ടി കൊടുക്കണം. സൈഡിലെല്ലാവേ, ഈ സൈഡിലും ഇവിടൊക്കെയാണല്ലോ വിണ്ടുകീറലിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ നന്നായിട്ടൊന്ന് പുരട്ടുക. ഈ നമ്മുടെ നെയിലിൻ്റെ അവിടെ എല്ലാം വേണമെങ്കിൽ പുരട്ടി കൊടുക്കാം. നെയിലിൻ്റെ അകത്തൊക്കെ നമുക്ക് അഴുക്കൊക്കെ പുരളില്ലേ, അപ്പോൾ അതിനെല്ലാം നല്ലതാണ്. അപ്പം ഇതുപോലൊന്ന് പുരട്ടി കൊടുത്തേച്ച് നമ്മൾ ഇതുപോലൊരു സാധനം, ഒരു കല്ലെടുത്തിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ കാലിലെ അഴുക്കെല്ലാം നമുക്ക് കാല് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പം ഇതുപോലെ ഒരു കല്ലെടുത്തിട്ട് ഇതുപോലൊന്ന് ഉരച്ചും കൂടെ കൊടുക്കുകയാണെങ്കിൽ സൂപ്പറായിട്ട് നമ്മൾ അഴുക്കെല്ലാം പോയി നല്ല വൃത്തിയാകും. അപ്പം എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കാലും സൗന്ദര്യമായിട്ട് കൊണ്ട് നമ്മൾ കാലെല്ലാം നല്ല വാഷ് ചെയ്തേച്ച് ഒരു ടവലും കൊണ്ട് നന്നായിട്ട് വെള്ളമെല്ലാം ഒപ്പി കളഞ്ഞേച്ച് ഇതുപോലൊരു എന്തെങ്കിലും ഒരു ലോഷൻ എന്തെങ്കിലും നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കണം. കാലിൽ ഇതുപോലൊന്ന് മസാജും കൂടെ ചെയ്തിട്ട് നന്നായിട്ട് വൃത്തിക്കൊന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ കാല് നല്ല സൗന്ദര്യമാകും. കണ്ടില്ലേ, നല്ലതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ നല്ല സൂപ്പറായിട്ട് വരുവേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാലെല്ലാം നല്ല അഴകായിട്ട് നമുക്ക് കൊണ്ട് നടക്കാമല്ലോ. വിണ്ടുകീറലൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടും. കാലിലുള്ള അഴുക്കുകളെല്ലാം പോയിട്ട് നല്ല സോഫ്റ്റായിട്ട് വരും. അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്, എന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നമ്മുടെ കാലൊക്കെ സൗന്ദര്യവതികളാക്കി കൊണ്ട് നടക്കുക. അമ്മമാരും വീട്ടമ്മമാരും പെൺകുട്ടികളും എല്ലാവരും കേട്ടോ. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye, see you.